Pathanamthitta വടശേരിക്കരയിൽ യുവാവിനെ ബന്ധുവീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത് കൊലപാതകമെന്ന് പോലീസ്. കൊല്ലപ്പെട്ട ജോബിയുടെ ബന്ധു റെജി, റെജിയുടെ സുഹൃത്ത് വിശാഖ് എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. മദ്യലഹരിയിൽ നടന്ന തർക്കം കൊലപാതകത്തിൽ കലാശിക്കുകയായിരുന്നു.
വെള്ളിയാഴ്ചയാണ് റാന്നി വടശ്ശേരിക്കര പേങ്ങോട്ട് പീടികയിൽ ജോബിയെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പിതാവിന്റെ സഹോദരിയുടെ മകൻ വടശ്ശേരിക്കര പള്ളിക്കമുരുപ്പിൽ റെജിയുടെ വീടിന്റെ ഹാളിൽ രക്തം വാർന്ന നിലയിലായിരുന്നു മൃതദേഹം. റെജി തന്നെയാണ് മരണവിവരം അയൽവാസികളെ അറിയിച്ചതും. തുടർന്ന് പോലീസെത്തി റെജിയെ കസ്റ്റഡിയിലെടുത്തു. റെജിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ജോബിയുടെ സുഹൃത്ത് വിശാഖിലേക്ക് അന്വേഷണം എത്തിയത്. തൊട്ടടുത്ത വീട്ടിലെ മരണാനന്തര ചടങ്ങുമായി ബന്ധപ്പെട്ടാണ് ജോബി റെജിയുടെ വീട്ടിൽ എത്തുന്നത്. തുടർന്ന് രാത്രിയിൽ റെജിയോടൊപ്പം വീട്ടിൽ തങ്ങി. റെജിയുടെ സുഹൃത്ത് വിശാഖും ഈ വീട്ടിലേക്ക് വന്നു. തുടർന്ന് മൂവരും ചേർന്ന് മദ്യപിക്കുന്നതിനിടയിൽ തർക്കമുണ്ടാവുകയും കത്തിക്കുത്തിൽ കലാശിക്കുകയുമായിരുന്നു. വിശാഖാണ് റെജിയെ കുത്തിയത്. കൈത്തണ്ടയിൽ മാരകമായ മുറിവേറ്റെങ്കിലും ജോബിയെ ആശുപത്രിയിലെത്തിക്കാൻ റെജി തയ്യാറായില്ല. മദ്യലഹരിയിലായിരുന്ന റെജി കിടക്കാൻ പോവുകയാണ് ചെയ്തത്. രക്തം വാർന്നാണ് ജോബി മരിച്ചതെന്ന് പോലീസ് പറഞ്ഞു. വെള്ളിയാഴ്ച രാവിലെ റെജി തന്നെയാണ് ജോബി മരണപ്പെട്ട വിവരം നാട്ടുകാരെയും പോലീസിനെയും അറിയിക്കുന്നത്. അന്വേഷണത്തിനൊടുവിൽ റെജിയെയും വിശാഖിനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. തുടർന്ന് മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിൽ പ്രതികൾ കുറ്റം സമ്മതിക്കുകയായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. News Malayalam, Pathanamthitta.